ഹലോ, ഇവിടെ ഇവിടെ ഹലോ ഹലോ ഇവിടെ തന്നെ, ദാ ഇവിടെ ഇവിടെ ഇങ്ങോട്ട് ഇങ്ങോട്ടൊന്ന് നോക്കുന്ന. ഹാ, ഒന്ന് സൂം ചെയ്തേ. ആ, ഞാൻ തന്നെ. ഈ I F F K വന്നിട്ട് എന്നെ പരിചയപ്പെടാതെ പോയാൽ അത് മോശമല്ലേ? കുറച്ച് ദിവസങ്ങളായിട്ട് നിങ്ങളെയൊക്കെ കാണാൻ വേണ്ടി ഞാൻ ദാ ഇവിടെ ഇങ്ങനെ നിൽക്കുകയല്ലേ. അപ്പോൾ പിന്നെ ഒരു മൈൻഡും ഇല്ലാതെ അങ്ങ് പോയാലോ? എന്നെ നിങ്ങളങ്ങനെ കണ്ടിരിക്കാൻ വഴിയില്ല. ഞാൻ കുറച്ച് പഴയ ആളാണ്. നിങ്ങളീ കാണുന്ന സിനിമകളൊക്കെ ഒരു കാലത്ത് എന്നെപ്പോലുള്ളവരാണ് പകർത്തിയിരുന്നത്. അന്ന് ഞങ്ങളായിരുന്നു താരങ്ങൾ. അന്നൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര ഡിമാൻഡും ആയിരുന്നു. ഇന്നിപ്പോൾ കാലം മാറി. എന്നെ ഇപ്പോൾ ആർക്കും വേണ്ട. എന്നെ മാത്രമല്ല, ദാ എൻ്റെ ഒപ്പം ഉള്ളവർ. ഇപ്പോൾ ഞങ്ങളൊരു കൗതുക വസ്തു മാത്രമാണ്. അത്ഭുതത്തോടെയാണ് ചിലർ എന്നെ നോക്കുന്നത്. ചിലരെന്നെ ഫോട്ടോ എടുത്തിട്ടൊക്കെ അങ്ങ് പോവും. പിന്നെ ചിലർ ദാ ഇതേപോലെ എടുത്ത് തിരിച്ചും മറിച്ചും നോക്കിയിട്ട് താഴെ തന്നെ വെച്ചിട്ട് പോവുകയും ചെയ്യും. ചിലർ എന്നെ കൂടെയുള്ളവരെ സ്വന്തമാക്കി അവരോടൊപ്പം കൊണ്ടുപോവുകയും ചെയ്യും. അവരൊക്കെ ഇപ്പോൾ ഏതെങ്കിലും വീടുകളിൽ ഏതെങ്കിലും ഒരു ഷെൽഫിൽ നിറഞ്ഞങ്ങനെ നിൽപ്പുണ്ടാവും. ഇവിടെ വരുന്ന എല്ലാ സെലിബ്രിറ്റികളും എല്ലാ ആൾക്കാരും എന്നെ ഇങ്ങനെ വന്ന് നോക്കാറുണ്ട് കേട്ടോ. ചില ആൾക്കാരൊക്കെ സ്വന്തമാക്കാറുണ്ട്. ചില ആൾക്കാർക്ക് സ്വന്തമാക്കണമെന്ന് ആഗ്രഹമുണ്ടായിട്ടും കയ്യിൽ കാശൊന്നും ഇല്ലാത്തതുകൊണ്ടാകാം എന്നെ അവിടെ തന്നെ വെച്ചിട്ട് പോവുകയും ചെയ്യും. ഏതായാലും എന്നെയും എൻ്റെ കൂട്ടുകാരെയും ഇങ്ങനെ ഒരു കൗതുക വസ്തുവാക്കിയ നെയ്യാറ്റിൻകര മോഹനൻ എന്നെക്കുറിച്ച് സർവ്വവിധമായ കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞു തരും. ഞാൻ എന്തുകൊണ്ടാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നതെന്നും ഞാൻ എന്തിനാണ് ഇവിടെ വന്നിരിക്കുന്നതെന്നും അദ്ദേഹം പറയും.
എനിക്ക് ഒരു നാല് അഞ്ച് വർഷക്കാലം എനിക്ക് ഫെസ്റ്റിവലിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല, ഒന്ന് രണ്ട് കാരണങ്ങളാൽ. അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യം മസ്റ്റായിട്ടും പങ്കെടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. എനിക്ക് ഇവിടെ ഉള്ള വർക്കുകളൊന്നും ചെയ്യാൻ കഴിയാത്തതുകൊണ്ട് പെട്ടെന്നുള്ളൊരു ആശയമുണ്ടായി ഇതിലോട്ട് ഒരു നാൽപ്പത് അമ്പത് വർഷത്തിന് പിറകിലോട്ട് ചിന്ത ഉള്ള കാര്യങ്ങളുള്ള ഒരു മൂവി ക്യാമറ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായി. അങ്ങനെയാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ഇപ്പം ഇങ്ങനെ വരാൻ കാരണം. ഞാനിപ്പോൾ സിനിമ ഫീൽഡ് ആർട്ട് അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്തിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അന്നും ഉണ്ടായിരുന്നു ചെയ്തത്. ഇപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് വർഷം കൊണ്ട് കണ്ടിന്യൂ ഇപ്പോൾ മിനിയേച്ചറല്ല മൊമെൻറ്റോസ് ചെയ്യുന്നുണ്ട് പല സമിതികൾക്കും വേണ്ടി ആവശ്യപ്പെടുന്നതനുസരിച്ച്. സെയിൽ മെയിനായിട്ട് സെയിലല്ല ഉദ്ദേശിക്കുന്നത്, ഒന്ന് ഡിസ്പ്ലേ ചെയ്തിട്ട് ഈ ഫിലിം ഇൻഡസ്ട്രിയിലെ ന്യൂ ജനറേഷൻ വിദ്യാർത്ഥികൾക്ക് അറിയാവുന്നവരുണ്ട്, അറിയാത്തവരുണ്ട്. അപ്പോൾ അവർ ഒന്ന് ആവശ്യപ്പെടുമ്പോൾ അവരെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യണമെന്നൊരാശയമാണ് മെയിനായിട്ടുള്ളത്. പിന്നെ ഫെസ്റ്റിവൽ പങ്കെടുക്കുക, അല്ല പഴയ സുഹൃത്തുക്കളെ ഒന്ന് കാണുക, പഴയ സുഹൃത്തം ഒന്ന് പങ്കുവയ്ക്കുക, പുതിയ ഈ ജനറേഷനിലുള്ള വിദ്യാർത്ഥികൾ അവരും വന്ന് പരിചയപ്പെടുക, അങ്ങനെ ഒരു മാറ്റത്തിന് വേണ്ടി മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ വിദ്യാർത്ഥികൾ ആരെങ്കിലും ആവശ്യപ്പെട്ടാൽ അവർക്ക് ഇത് സെയിൽ ചെയ്യാനും താല്പര്യമുണ്ട്. ഒരു പീസ് അങ്ങനെ കണക്കൂട്ടി കൃത്യമായിട്ട് പറയാൻ പറ്റില്ല, എന്നാലും ഒരു മൂന്ന് ദിവസമെങ്കിലും വേണം എല്ലാ ഒരു പീസിന്. എനിക്കൊരു നിർബന്ധം മൂന്നോ നാലോ ദിവസമല്ല, ആ ഒറിജിനാലിറ്റി തന്നെ ആയിരിക്കണം. കാരണം ആദ്യകാലത്തൊക്കെ ഞാൻ സിനിമയിൽ ആർട്ട് അസിസ്റ്റൻ്റായിട്ടൊക്കെ വർക്ക് ചെയ്യുമ്പോൾ ഈ ക്യാമറ എല്ലാം വർക്ക് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
ഈ എല്ലാ ക്യാമറയും ഈ കാണുന്ന ഇപ്പോഴുള്ള മൂന്ന് ക്യാമറയിലും. അതുകൊണ്ട് അതിലേക്ക് തന്നെ അങ്ങോട്ട് മാറ്റം ചെയ്തു. ഇപ്പോൾ നിലവിലില്ലല്ലോ, അതാണ് തീരെയും ഇതിലേക്ക് തന്നെ വരാൻ കാരണം. ഇതിപ്പോൾ miniature ചെയ്തിരിക്കുന്നത് നമ്മുടെ തേക്കിൻ തടിയിലാണ്. അതിൻ്റെ കൂടെ ഇനാമൽ പെയിൻറ്റ് മെറ്റൽ ലുക്ക് കിട്ടാനും ആ പെഡസ്റ്റൽ കിട്ടാനായിട്ട് പോളിഷും വുഡ് പോളിഷ്, പിന്നെ അതിൻ്റെ കൂടെ ലൈനൊന്നും ചെയ്യാൻ കഴിയാത്തതുകൊണ്ട് സ്റ്റിക്കർ ചെയ്ത് അങ്ങനെയാണ് ഇങ്ങനെ ഒരു ഭാഗത്തിലേക്ക് ആയിത്തീരാൻ കാരണം. ബോഡി വുഡിനാണ്, ടീ കുഡാണ്, ഫുള്ള് ടീ കുഡാണ്. ഈ മെറ്റീരിയൽസ് കാണുന്ന എല്ലാം ടീ കുഡാണ്. മേളയോടനുബന്ധിച്ചുള്ളത് മറ്റ് ഐറ്റംസും കൂടി കാണിക്കണമെന്നൊരാഗ്രഹമുണ്ട്.
ഹാ, അപ്പോൾ അതാണ് കാര്യങ്ങൾ. ഏതായാലും ഈ I F F K കഴിയുന്നവരെ ഞാനും എൻ്റെ ഈ കൂട്ടുകാരും ഇവിടെ കാണും. നിങ്ങൾക്ക് എന്നെ വന്ന് കാണുകയും ചെയ്യാം, എൻ്റെ കാര്യങ്ങൾ അറിയുകയും ചെയ്യാം, വേണമെങ്കിൽ എന്നെ സ്വന്തമാക്കുകയും ചെയ്യാം. അപ്പോൾ ശരി, സിനിമ കാണാൻ വരുന്നവർ ടാഗോർ തിയേറ്ററിൻ്റെ മീഡിയ സെല്ലിന് മുമ്പിൽ നോക്കിയാൽ എന്നെയും കാണാം കേട്ടോ.